50% വോട്ട് രസീതുകൾ എണ്ണത്തിലില്ലെന്ന സുപ്രീം കോടതി ഉത്തരവിനെതിരെ പ്രതിപക്ഷ പാർട്ടികളുടെ പുനഃപരിശോധനാ ഹർജി. 21 പാർട്ടികളാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. വോട്ടിംഗ് യന്ത്രവുമായി ബന്ധപ്പെട്ട പരാതികൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷ പാർട്ടികൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. 50% VVPAT രസീതുകൾ എണ്ണുക തന്നെ വേണമെന്ന് ആം ആദ്മി പാർട്ടിയും TDPയും അടക്കം 21 പ്രതിപക്ഷ പാർട്ടികൾ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നു. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യം പരിഗണിച്ചാൽ മെയ് 23-ന് നിശ്ചയിച്ച ഫലപ്രഖ്യാപനം നടക്കില്ലെന്നായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ അറിയിച്ചത്. 400 പോളിംഗ് കേന്ദ്രങ്ങളടങ്ങുന്ന മണ്ഡലങ്ങളുണ്ടെന്നും VVPAT എണ്ണുകയാണെങ്കിൽ ഇത്തരം മണ്ഡലങ്ങളിലെ ഫലപ്രഖ്യാപനത്തിന് 9 ദിവസമെങ്കിലും വേണ്ടിവരുമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞിരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് ഒരു മണ്ഡലത്തിലെ 5 രസീതുകൾ എണ്ണാൻ സുപ്രീം കോടതി ഉത്തരവിട്ടത്. എന്നാൽ ഇത് പോരെന്നും 50% VVPAT രസീതുകൾ തന്നെ എണ്ണണമെന്നുമാണ് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വ്യാപകമായ EVM ക്രമക്കേട് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷ പാർട്ടികളുടെ നടപടി. ന്യൂസ് ഡെസ്ക് Malayali Vartha.